Hello everyone, welcome to Saundarya. ഇന്ന് നമ്മൾ കുറേയേറെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണം മെറ്റീരിയൽസ് ആണ്. ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പം കണ്ടെയ്നേഴ്സ് മെസ്സേജാണ് ഓണം മെറ്റീരിയൽസിൻ്റെ പിക്ചറും വീഡിയോസും ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് എടുത്തേക്കാം, നമുക്കും നിങ്ങളെ കാണിക്കാൻ എളുപ്പം അതായിരിക്കും, ബുക്ക് ചെയ്യുന്നതിന് നിങ്ങൾക്കും എളുപ്പം അതായിരിക്കും എന്ന് തോന്നി. അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് എടുത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ ഫുൾ എടുക്കുന്നുണ്ട്. ഒറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ട് ഇന്നും നാളെയും കൂടെ ചേർത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ച് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അധികം നേരം പറഞ്ഞുകൊണ്ട് ടൈം കളയുന്നില്ല, വീഡിയോ ലെങ്തി ആയി പോകുന്നുള്ളതുകൊണ്ട് നേരെ തന്നെ നമുക്ക് മെറ്റീരിയലിലേക്ക് കടക്കാം. കുറേയേറെ മെറ്റീരിയലുണ്ട്. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്ന മെറ്റീരിയൽ നമ്മുടെ ടിഷ്യൂവിൽ റോസ് ഗോൾഡാണ് കസവ് വരുന്നത്. റോസ് ഗോൾഡ് കസവ്, നോർമൽ വിട്ടിലുള്ള കസവാണ് വന്നിരിക്കുന്നത്. ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 130 ആണ്. 130 per metre rate. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് കോട്ടണിലാണ്. കോട്ടൺ മെറ്റീരിയലിൽ നല്ല ബിഗ് വിഡ്ത്തുള്ള കസവാണ് വന്നിരിക്കുന്നത്. ഇതിന് വൺ സൈഡാണ് കസവ് വരുന്നത്, മുകളിലത്തെ സൈഡിൽ കസവില്ല, താഴെ മാത്രമാണ് കസവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പെർ മീറ്റർ റേറ്റ് വരുന്നത് 180 ആണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഡയബിൾ ലൂറക്സ് മെറ്റീരിയലാണ്. ഇതിനകത്ത് വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. സെൽഫ് വീവിങ്ങും അതുപോലെ തന്നെ ഗോൾഡൻ സെറിയുടെ വീവിങ്ങുമാണ് വന്നിരിക്കുന്നത്. സിഗ്സാഗ് മോഡലിലാണ് വീവിങ് വന്നു പോയിരിക്കുന്നത്. ഡയബിൾ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ്. 160 per metre. അടുത്ത മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂവിൽ തന്നെ സിൽവർ ബോർഡർ വരുന്നതാണ്. സിൽവറിൻ്റെ രണ്ട് സൈഡിലും ബോർഡർ വരുന്ന ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 130 ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ചെക്ക് മെറ്റീരിയലാണ്. ഗോൾഡൻ കളറിലുള്ള ചെക്ക് മെറ്റീരിയൽ, ചെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന് താഴെ ഗോൾഡൻ കളറിലുള്ള ചെറിയ ബോർഡർ ആയിട്ടും കൂടി വന്നിട്ടുണ്ട്. ഇതിനൊരു പെർ മീറ്റർ റേറ്റ് വരുന്നത് 165 ആണ്. 165 per metre. അതേ ചെക്ക് പാറ്റേണിൽ തന്നെ കോപ്പർ കളറാണ് അടുത്തത് വന്നിരിക്കുന്നത്. കോപ്പറിൻ്റെ ചെക്ക് പാറ്റേൺസും ചെറിയ കോപ്പർ ബോർഡറും നോർമൽ കോപ്പർ ബോർഡറും കൂടിയായിട്ട് വന്നിരിക്കുന്ന കോട്ടൺ മെറ്റീരിയലാണിത്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 132 ആണ്. 132. നേരത്തെ ഞാൻ കാണിച്ച മെറ്റീരിയൽ ടിഷ്യൂ മിക്സ് ആയിരുന്നു. ഇത് കോട്ടൺ ആണ്. അതുകൊണ്ടാണ് ഇതിന് ചെറിയ റേറ്റ് വ്യത്യാസമുള്ളത്. അടുത്തത് നല്ല മനോഹരമായിട്ടുള്ള ഗോൾഡൻ ചെക്സ് വരുന്ന നല്ല ഭംഗിയാണ്, ഭയങ്കര കംഫർട്ടബിളാണ്, നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിരിക്കും കുട്ടികൾക്കൊക്കെ സ്കേർട്ട് തയ്ച്ചിടാനൊക്കെ ആയിട്ട്, ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലാണ്. അതിന് രണ്ട് കള സൈഡിലും ബോർഡേഴ്സ് ഉള്ള ഫുൾ ഗോൾഡൻ ചെക്സ് വരുന്ന മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 170 ആണ്. 170 per metre.
അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഡൈയബിൾ ജോർജറ്റ് ലൂറക്സ് മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ തന്നെ ലൂറക്സ് മെറ്റീരിയലാണ്, ഡൈയബിളാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത്, ഇതിലൊരു സിൽവർ ലൈൻസ് ആണ് പോകുന്നത്, സിൽവർ ജെറി ലൈൻസ് ആണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് ഡൈയിങ് സർവീസ് കൂടി അവൈലബിൾ ആണ്. ഇതിപ്പോൾ അതാ നോക്കി നമ്മൾ ഡൈ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിനെ ഒരു ഷോളായിട്ട് നമ്മൾ ഡൈ ചെയ്ത് വേറൊരു കളറിലേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സിൽവർ ലൈൻസ് മാത്രം എടുത്ത് കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലുള്ള ഡൈയിങ് സർവീസിന് പെർ മീറ്ററിന് വരുന്നത് 100 റുപ്പീസാണ് പെർ മീറ്ററിന് ഡൈയിങ്ങിന് റേറ്റ് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഡയബിൾ മെറ്റീരിയലിനെ ഡൈ ചെയ്ത് സ്കേർട്ടായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. പട്ടയിൽ നമ്മൾ ആ ഡൈയിങ് മെറ്റീരിയൽ യൂസ് ചെയ്തു. സ്കേർട്ടിൻ്റെ ഹാഫ് പോർഷനും നമ്മൾ ഡൈ ചെയ്തെടുത്തിരിക്കുകയാണ്. ബൂട്ട മെറ്റീരിയലാണ്, റഷ്യൻ ജക്കാർഡിൻ്റെ ബൂട്ട മെറ്റീരിയലിലാണ് ഹാഫ് ഡൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലെയുള്ള ഡൈ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സർവീസ് കൂടി അവൈലബിൾ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അടുത്ത മെറ്റീരിയൽ വരുന്നത് നമ്മുടെ ഒരു ഓഫ് വൈറ്റ് കളറിൽ തന്നെ സെൽഫ് കളറിൽ വീവിങ് പാറ്റേൺ ഡിസൈൻ പോകുന്നതാണ്. സൂം ചെയ്ത് കാണുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അതിലെ ഡിസൈൻ മനസ്സിലാകുന്നത്. നമുക്കൊരു സാരി പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിനാണെങ്കിൽ റേറ്റും വളരെ കുറവാണ്. ഡൈ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 120 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്, 120. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്ന ടിഷ്യൂവിൽ നമ്മുടെ ഗോൾഡൻ ബൂട്ടാസ് വന്നിരിക്കുന്നതാണ്. ചെറിയ ബൂട്ടാസാണ് വന്നിരിക്കുന്നത്. ഫുൾ ടിഷ്യൂ മെറ്റീരിയലാണ്. ടിഷ്യൂവിൻ്റെ സിൽക്ക് മെറ്റീരിയലാണ്. കുറച്ച് നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന മെറ്റീരിയലാണ് ടിഷ്യൂവിലെ സിൽക്ക്. അതിൽ തന്നെ ബൂട്ടാസും പിന്നെ ഒരു ഓഫ് വൈറ്റ് ചെറിയ ബൂട്ടാസും കൂടെ വരുന്ന നല്ല മനോഹരമായൊരു മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 320 ആണ്. 320 per metre. അടുത്തൊരു മെറ്റീരിയൽ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കണം. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇത് സാരിയായിട്ട് ഉടുക്കുന്നതിനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നല്ലതാണ്. താഴേക്ക് വരുമ്പോൾ മൊഡാലിൻ്റെ ഒരു പ്രിൻ്റ് കൂടി അതിൽ വന്നിട്ടുണ്ട്. ഒരു ബിഗ് പ്രിൻ്റ്, മൊഡാലിൻ്റെ ഒരു പ്രിൻ്റ് വന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് ഇങ്ങനൊരു മൊഡാൽ പ്രിൻറ്റുകളാണ് പോയിരിക്കുന്നത്. ഇത് മൊഡാലിൻ്റെ ബ്ലൗസ് ഇട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് പെയർ ചെയ്യാൻ പറ്റുന്ന മൊഡാൽ സിൽക്കാണിത്. മൊഡാലിൻ്റെ ബ്ലൗസ് ഇട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കേർട്ടും ബ്ലൗസുമായിട്ട് സെറ്റ് ചെയ്യാം, ധാവണിയായിട്ട് സെറ്റ് ചെയ്യാം. അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിനെ നമുക്കിപ്പോൾ ഒരു സിൽക്കി ജോർജറ്റിൻ്റെ ഒരു മെറ്റീരിയലാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ധാവണി ഷോളായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല സെയിം കളറിൽ ബ്ലൗസ് ചെയ്യാം, മൊഡാലിൻ്റെ ബ്ലൗസ് ചെയ്യാം. എന്നിട്ട് സെയിം കളർ ബ്ലൗസ് ആണെങ്കിൽ ഈ ഒരു സിൽക്കി ജോർജറ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ഷോൾ ചെയ്താൽ മതിയാവും. അതല്ലെങ്കിൽ മൊഡാലിൻ്റെ ബ്ലൗസാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഷോളും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 250 ആണ്. 250 പെർ മീറ്റർ ആണ് വരുന്നത്.
അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഡൈയബിൾ കോട്ട ലൂറക്സ് മെറ്റീരിയലാണ്. ഇതിലൊരു കോട്ട മെറ്റീരിയലാണ്. കോട്ട മെറ്റീരിയൽ നിങ്ങൾക്കറിയായിരിക്കും, ഒരു സോഫ്റ്റ് ഫിനിഷ് വരുന്ന മെറ്റീരിയലാണ്. ഇതാ ഞാൻ ഇതിനടിയിലൂടെ കൈ കാണിക്കുമ്പോൾ കാണാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് ഒരു സോഫ്റ്റ് ഫിനിഷ് വരുന്ന കോട്ട മെറ്റീരിയൽ വരുന്നത്. ഡൈയബിളാണ്, കോട്ട ലൂറക്സ് മെറ്റീരിയലാണ്. അതിലൊരു സെൽഫ് ആയിട്ടുള്ള ഡിസൈനോട് കൂടി ഗോൾഡൻ സെറി ലൈൻസാണ് പോകുന്നത്. മനോഹരമായ മറ്റൊരു മെറ്റീരിയൽ, വളരെ സോഫ്റ്റ് ഫിനിഷിലുള്ള മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 140 ആണ്, 140 പെർ മീറ്റർ. അടുത്ത മെറ്റീരിയൽ വരുന്നത് എല്ലാവരും കുറേ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് Russian jacquard material. Last time നമ്മൾ ഒരുപാട് ഇറക്കിയിരുന്നു, നമ്മളതിൻ്റെ പല ഡിസൈൻസ് ഇറക്കിയിരുന്നു. എല്ലാം ഒരു 1 മീറ്റർ പോലും നമുക്ക് ബാലൻസ് കിട്ടാത്ത രീതിയിൽ സെയിലായി പോയ മെറ്റീരിയലാണ് റഷ്യൻ ജക്കാർഡ് മെറ്റീരിയൽ. ഡയബിൾ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് അതിനെ ഹാഫ് ഡിസൈനായിട്ടൊക്കെ ഞാൻ ആ സ്കേർട്ടിൽ കാണിച്ച പോലെ ചെയ്തെടുക്കാവുന്നതാണ്. 290 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഓർഗൻസയാണ്. ഓർഗൻസയിൽ ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ചെക്ക് പാറ്റേണിൽ മുകളിലേക്ക് വരുന്ന പോർഷൻ ചെറിയ ബോർഡറും താഴേക്ക് വരുന്ന പോർഷൻ വലിയ ബോർഡറുമായിട്ട് വരുന്ന ഓർഗൻസ ചെക്ക് പാറ്റേൺ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 190 ആണ്, 190 പെർ മീറ്റർ. അടുത്ത മെറ്റീരിയൽ വരുന്നത് നമ്മുടെ സാധാരണ വരുന്ന നോർമൽ ടിഷ്യൂവിൽ നോർമൽ കസവ്, രണ്ട് സൈഡിലും ബോർഡർ വരുന്ന നോർമൽ ടിഷ്യൂ കസവ് മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത്, ടിഷ്യൂ ആണ് കേട്ടോ മെറ്റീരിയൽ, പെർ മീറ്റർ റേറ്റ് വരുന്നത് 130 ആണ്. ഡയബിൾ ജോർജറ്റ് ലൂറക്സ് മെറ്റീരിയലാണ്. വളരെ സോഫ്റ്റായിട്ട് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അതിൽ ഫുൾ ഗോൾഡൻ വീവിങ് ആണ് പോകുന്നത്. Golden weaving all over body പോകുന്ന, ബോർഡേഴ്സ് ഒന്നുമില്ലാത്ത സാരി ആയിട്ടോ ഷോളായിട്ടോ അതല്ല അംബ്രല്ല സ്കേർട്ടായിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 170 ആണ്. ഡയബിൾ മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് നല്ല മനോഹരമായൊരു മെറ്റീരിയലാണ് ഞാൻ കാണിക്കുന്നത്. ടിഷ്യൂ സിൽക്കാണ്. ടിഷ്യൂ സിൽക്കിൽ ഇതാ ഓൾ ഓവർ ബോഡി നിങ്ങൾക്ക് ഡിസൈനാണ് വരുന്നത്. ഒരു പീച്ച് കളറിലുള്ള ഫ്ലവേഴ്സും ലൈറ്റ് ഗ്രീനിഷ് ആയിട്ടുള്ള ലീവ്സും വരുന്ന, രണ്ട് സൈഡിലും ബോർഡർ വരുന്ന ടിഷ്യൂ മെറ്റീരിയലാണ്. ഓൾ ഓവർ ബോഡിയാണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്, ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഇത് സാരി ആക്കുന്നതിനോ അതുപോലെ തന്നെ നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആക്കുന്നതിനോ ധാവണി ആക്കുന്നതിനോ ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് പെയർ ചെയ്യുന്നതിനായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ് ഈ ഒരു ബ്രൊക്കേഡ് ബ്ലൗസ്. അതാ നിങ്ങൾക്ക് പെയർ ചെയ്യാനായിട്ട് ഈ ഒരു ബ്രൊക്കേഡ് ബ്ലൗസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് ഈ ബ്ലൗസിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 350 ആണ്. സ്കേർട്ടിൻ്റെ ഈ മെറ്റീരിയലിന്, ടിഷ്യൂ മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 200 ആണ്. അതുപോലെ തന്നെ ധാവണിയായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ ധാവണിയായിട്ട് ആക്കുന്നതിനുള്ള ഷോൾ മെറ്റീരിയലാണ്. ഷോൾ മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 225 ആണ്, 225 പെർ മീറ്റർ. അപ്പോൾ അതാ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് പെയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഈവൻ ഇനി ഇതിൻ്റെ കൂടെ ഗ്രീനും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. കുറച്ചുകൂടി അത്രയും ഒരു പീച്ചിലേക്ക് പോവണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഗ്രീൻ വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഗ്രീനും കൂടി ഒന്ന് വെച്ച് കാണിക്കാവേ. ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് ആ ഗ്രീനിൽ നല്ല സിമ്പിളായിട്ടുള്ള ബൂട്ടാസ് വരുന്ന ഒരു ബ്രൊക്കേഡ് മെറ്റീരിയലാണ്, സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ടിരിക്കും ഇതൊക്കെ പെയർ ചെയ്ത് നിങ്ങൾ ഉടുത്തു കഴിഞ്ഞാൽ, സാരിയായിട്ട് ഉടുത്താലും ഒക്കെ നല്ല മനോഹരമായിരിക്കും. ഒരു എലഗൻ ലുക്ക് തരുന്ന ഒരു കോൺട്രാസ്റ്റ് ഫിനിഷിംഗ് ആണ് അതിൽ വരുന്നത്. ഈ ഒരു ബ്ലൗസ് മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 250 ആണ്. 250 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഈ ടിഷ്യൂ മെറ്റീരിയലിൻ്റെ പെർ മീറ്റർ റേറ്റ് വരുന്നത് 200 ആണ്. മെറ്റീരിയൽ വരുന്നത് ഡയബിൾ മെറ്റീരിയലാണ്. ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഫുൾ ബോഡി ചെക്ക് പാറ്റേൺ ആണ്. കുറച്ച് ഓർഗൻസ ഫിനിഷാണ് ഇതിന് വന്നിരിക്കുന്നത്. കുറച്ചൊന്ന് പറന്ന് നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ ആപ്റ്റ് ആയിരിക്കും. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 115 ആണ്, 115 രൂപ. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ലൂറക്സ് മെറ്റീരിയലാണ്. ജോർജറ്റിൽ ഷിമ്മർ ലൂറക്സ് മെറ്റീരിയലാണ് വരുന്നത്. ഒരു സെൽഫ് കളറിൻ്റെ വീവിങ്ങും അതോടൊപ്പം തന്നെ ഗോൾഡൻ സെറി ലൈൻസും കൂടിയാണ് പോകുന്നത്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 200 ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നതും ഷിനോണിൽ ചെക്ക് പാറ്റേൺ വരുന്ന വലിയ ചെക്സും ബോർഡർ ഡിസൈനും വരുന്ന ലൂറക്സ് മെറ്റീരിയലാണ്. അതിൻ്റെ മുകളിൽ ചെറിയ ഒരു ബോർഡറും താഴെ കുറച്ച് നമ്മുടെ നോർമൽ സൈസിനേക്കാൾ ഒരു സ്വല്പം വലിപ്പം കൂടിയ ബോർഡറുമായിട്ടാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഈ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ് പെർ മീറ്റർ. അടുത്ത മെറ്റീരിയൽ വരുന്നത് വീണ്ടും ജോർജറ്റിൽ ലൂറക്സ് മെറ്റീരിയലാണ്. ബോഡി ഫുള്ള് ലൈൻസ് ആണ് വരുന്നത്. താഴേക്ക് ബോർഡറിലേക്ക് വരുമ്പോൾ ബോർഡർ ഡിസൈൻ കൂടി വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മനോഹരമായ ഡയബിൾ മെറ്റീരിയലാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 160 ആണ്. അടുത്ത മെറ്റീരിയൽ ഡയബിൾ മെറ്റീരിയലാണ്. ഇത് ടിഷ്യൂവിൻ്റെ പ്ലെയിൻ മെറ്റീരിയലാണ്. ടിഷ്യൂവിൻ്റെ അത്ര ഒരു സിൽക്കി മെറ്റീരിയൽ അല്ല, നോർമൽ ടിഷ്യൂ മെറ്റീരിയലാണ്. അതിൽ പ്ലെയിൻ മെറ്റീരിയലാണ്. പ്ലെയിൻ ആയിട്ടുള്ള സ്കേർട്ടൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ജെൻസ് കുർത്ത ഒക്കെ ചെയ്തെടുക്കാനും നല്ല മെറ്റീരിയലാണിത്. ഡയബിൾ മെറ്റീരിയലാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 120 ആണ്, 120 പെർ മീറ്റർ. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ ലൂറക്സ് മെറ്റീരിയലാണ്. ഡയബിൾ മെറ്റീരിയലാണ്, കോട്ടൺ ലൂറക്സ് മെറ്റീരിയലാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഗോൾഡൻ ലൈൻസ് മാത്രമാണ് മെറ്റീരിയലിൽ പോകുന്നത്. പ്രത്യേകിച്ച് ബോർഡറോ കസ ഇതൊന്നുമില്ല. സിൽവർ ഗോൾഡൻ സെറി ലൈൻസ് മാത്രമാണ് ഈ മെറ്റീരിയലിൽ പോകുന്നത്. കോട്ടണിൻ്റെ ലൂറക്സ് മെറ്റീരിയലാണ്, ഡയബിൾ മെറ്റീരിയലാണ്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 230 ആണ്.
അടുത്ത മെറ്റീരിയൽ നമുക്ക് കാണാം. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ട മെറ്റീരിയലാണ്. കോട്ട മെറ്റീരിയൽ ഇതാ നല്ല ഭംഗിയുള്ള ഡയബിൾ കോറ കോട്ട മെറ്റീരിയലാണ്. മൾട്ടി ബൂട്ടീസാണ് വരുന്നത്. അതിലൊരു എന്താ പറയുക, ലൈറ്റ് ബ്രൗൺ കളറുണ്ട്, ഗ്രീൻ കളറുണ്ട്, ഒരു ഗോൾഡൻ കളറും ആയിട്ടുള്ള ബൂട്ടീസാണ് വന്നിരിക്കുന്നത് അതിൽ. ഇത് സ്കേർട്ടായിട്ട് ചെയ്യാനും സാരിയായിട്ട് ചെയ്യാനും ഒക്കെ പറ്റുന്നതാണ്. ധാവണി സെറ്റ് ചെയ്യുന്നതിനും നല്ല ഭംഗിയായിട്ട് വരും. അപ്പോൾ ധാവണി സെറ്റ് ചെയ്യുന്നതിന് ഞാനൊരു കളർ കോംബോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഗ്രീൻ ഷെയ്ഡുമായിട്ട് മാച്ചാകുന്ന ബ്ലൗസ് മെറ്റീരിയലാണ്, ബ്രൊക്കേഡ് ബ്ലൗസ് മെറ്റീരിയലാണിത്. അതുപോലെ തന്നെ അതിനോട് പെയർ ചെയ്യാൻ പറ്റുന്ന ഷോളിൻ്റെ സെറ്റും മെറ്റീരിയലും കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് നിങ്ങൾക്ക് ധാവണി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു മെറ്റീരിയലിൽ. ഇതിന് കോട്ടൺ മെറ്റീരിയലിൻ്റെ റേറ്റ് ഞാൻ ആദ്യം പറയാം. ഈ കോട്ടൺ മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 180 ആണ്. 180 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വരുന്നത്. തന്നെ നിങ്ങൾക്കതിന് പെയർ ചെയ്യാനുള്ള blouse material, brocade blouse material, അതിൽ ഗോൾഡൻ ലൈൻസ് ആണ് പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് പട്ട് മെറ്റീരിയൽ, ഇത് സിൽക്ക് മെറ്റീരിയലാണ്. 230 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഷോൾ മെറ്റീരിയൽ, അതിലൊരു നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ഗോൾഡൻ ബൂട്ടാസ് ആണ് വന്നിരിക്കുന്നത്. പെർഫെക്റ്റ് മാച്ചിങ് ആണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 230 ആണ്. ബ്ലൗസിനും ഷോളിനും വരുന്നത് 230 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇതേ കളർ കോമ്പിനേഷനിൽ പെയർ ചെയ്ത് ഉടുക്കാൻ പറ്റുന്ന മറ്റൊരു മെറ്റീരിയലാണിത്. സിൽക്ക് മെറ്റീരിയലാണിത്. നല്ല ഭംഗിയുള്ള ഭയങ്കര സോഫ്റ്റായിട്ട് കിടക്കുന്നത്. ആ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സാരി ഉടുക്കാനൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. സാരിയായിട്ട് കൊടുത്താൽ നല്ല എലഗൻ ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള, എന്നാൽ ഓവറായിട്ട് തിളക്കമൊന്നുമില്ലാത്ത നല്ല മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിന് മൾട്ടി കളർ ബൂട്ടാസാണ് ഇതിലും വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഗ്യാപ്പിൽ വന്നിരിക്കുന്ന ബുട്ടാസാണ്. ഇത് ഡയബിൾ മെറ്റീരിയലാണ്, ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 420 ആണ്. 420 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇപ്പം ഞാൻ ഈ കാണിച്ച ഗ്രീൻ ഇട്ട് പെയർ ചെയ്യുന്നതിനും, ഈ ഒരു ഗ്രീൻ കളർ ഇട്ട് പെയർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ പെയർ ചെയ്യുന്നതിനും ഒക്കെ ഇത് നല്ല ഭംഗിയായിട്ട് പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. സ്കേർട്ടായിട്ട് എടുത്തിട്ട് അങ്ങനെ ധാവണി വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. സാരി ആയിട്ട് എടുത്തിട്ട് സാരി ബ്ലൗസ് സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്കേർട്ടും ബ്ലൗസും വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ഡയബിൾ ജോർജറ്റ് ലൂറക്സ് മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ വീവിങ് വന്നിരിക്കുന്നത് ഗോൾഡൻ ലൈൻസാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഗോൾഡൻ ലൈൻസ്, നല്ല സോഫ്റ്റായിട്ടുള്ള ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാ നോക്കി, നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 255 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്.
അടുത്ത മെറ്റീരിയൽ വരുന്നതും വീണ്ടും ജോർജറ്റിൽ തന്നെയാണ്. ജോർജറ്റിൽ ഡയബിൾ ലൂറക്സ് മെറ്റീരിയലാണ് വരുന്നത്. സെറി സീക്വൻസ് ആണ് വന്നിരിക്കുന്നത്. സെറിയും സീക്വൻസും കൂടെ പോകുന്ന ഒരു വീവിംഗ് ആണ് ഇതിൻ്റെ ബോഡിയിൽ ഓൾ ഓവർ ഉള്ളത്. സ്പെഷ്യലായിട്ട് കസവുകളൊന്നും ഇല്ലാത്തൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഡയബിളാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 220 ആണ്. 220 per metre. അടുത്ത മെറ്റീരിയലും വന്നിരിക്കുന്നത് ജോർജറ്റിൽ തന്നെയാണ്. ജോർജറ്റിൻ്റെ ഡയബിൾ ലൂറക്സ് മെറ്റീരിയൽ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. 220 തന്നെയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. കുറച്ച് വലിയ ഗോൾഡൻ ലൈൻസും അതിന് കൂടെ സീക്വൻസിൻ്റെ ചെറിയ ലൈൻസും എല്ലാം പോകുന്ന നല്ലൊരു വീവിങ് പാറ്റേണിലുള്ള നല്ലൊരു ഫിനിഷിങ്ങിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഡോള സിൽക്കാണ്. ഡോള സിൽക്കിൽ വിസ്കസ് ഡോള സിൽക്കിൽ ഡയബിൾ മെറ്റീരിയലാണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ വലിയ ബോർഡർ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കാഞ്ചീപുരത്തിൻ്റെ ഒക്കെ ഒരു ബോർഡർ പോലെ വരുന്ന വലിയൊരു ബോർഡറാണ് വന്നിരിക്കുന്നത്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 285 ആണ്. ഡയബിൾ മെറ്റീരിയലാണ്. മുകളിലേക്കുള്ള പോർഷൻ കംപ്ലീറ്റ് ബൂട്ടാസ് ആണ് വരുന്നത്. ഒരു വെറൈറ്റി ലുക്കായിരിക്കും സ്കേർട്ടൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞാൽ. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഡയബിളാണ്. ലൂറക്സ് മെറ്റീരിയലാണ്. അതിൽ മൾട്ടി കളർ ബൂട്ടാസാണ് വരുന്നത്. ചെറിയ ഫ്ലവർ ഡിസൈൻസ് ആണ് മൾട്ടി കളറിൽ വരുന്നത്. പീച്ചും ഗ്രീനും യെല്ലോയും മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതും ഞാൻ ആദ്യം കാണിച്ച കളർ കോമ്പിനേഷനിലൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 230 ആണ്. നമ്മുടെ എവർ ടൈം ഹിറ്റായിട്ടുള്ള റഷ്യൻ ജക്കാർഡ് മെറ്റീരിയലാണ്. റഷ്യൻ ജക്കാർഡ് മെറ്റീരിയലിൽ വളരെ ഭംഗിയുള്ള നല്ലൊരു ബൂട്ട ഡിസൈനാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല മനോഹരമായൊരു ബൂട്ട ഡിസൈനാണ്. സിമ്പിൾ ഡിസൈനാണ്, ബട്ട് എലഗൻ ലുക്കാണ് അതിന് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 280 ആണ്. 280 Russian jacquard material. അടുത്ത മെറ്റീരിയൽ വരുന്നത് വീണ്ടും ലൂറക്സ് മെറ്റീരിയലാണ്. ഇതിൽ ലൈൻസ് ആണ് പോകുന്നത്. ഡയബിൾ കോറ കോട്ടൺ ലൂറക്സ് മെറ്റീരിയലാണ്. ഇതിന് ഫുള്ള് ഇതാ ലൈൻസ് വന്നിരിക്കുകയാണ്. നല്ല ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിലുള്ള ലൈൻസ് വന്നിരിക്കുന്നുണ്ട്. ഏത് കളർ പെയർ ചെയ്ത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാലും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് മൾട്ടി കളേഴ്സിൻ്റെ കൂടെ വച്ചൊന്ന് കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളർ ഇട്ടാലും നല്ല മനോഹരമായിട്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വരുന്നത് 190 ആണ്. 190 per metre. ഇനി നമുക്ക് കുറച്ച് ഒരു ബ്ലൗസ് ഒന്ന് പെട്ടെന്നൊന്ന് കണ്ടുപോവാം. അധികം നേരം ഞാൻ കളയാതെ പെട്ടെന്ന് തന്നെ കാണിക്കുന്നതാണ്. ഇത് വന്നിരിക്കുന്നത് ബ്രൊക്കേഡ് മെറ്റീരിയലാണ്. ബ്രൊക്കേഡിൽ ചെറിയ ബൂട്ടാസ് വരുന്ന മെറ്റീരിയലാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 230 ആണ്. അതുപോലെ തന്നെ സെയിം ഡിസൈൻ വരുന്ന ഒരു നല്ല മനോഹരമായ റാണി പിങ്കിൻ്റെ ഒരു മിക്സ് വരുന്ന, റാണി പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഗ്രീൻ ഞാൻ ഓൾറെഡി ആ വീഡിയോയുടെ ഇടയിൽ കാണിച്ചു പോയിട്ടുണ്ട്. പിന്നെ ദാ ഇത് ഗോൾഡൻ ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു ബ്രൊക്കേഡ് മെറ്റീരിയലാണ്. ഗോൾഡൻ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ പാറ്റേൺ ആണ് ഇതിൽ പോകുന്നത്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 350 ആണ്.
ധാവണിയുടെ ഇടയിൽ കാണിച്ചിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ കളറാണെന്ന് തോന്നുന്നു ഇത്. ഇതൊരു പ്രത്യേക ഒരു പേസ്റ്റൽ ഷെയ്ഡിലുള്ള ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ലൈൻസ് ആണ് കൂടുതലും ബ്രൊക്കേഡിൽ പാറ്റേൺ ആയിട്ട് പോയിരിക്കുന്നത്. 230 ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു ഹിറ്റ് കളറായിട്ടുള്ള ലാവൻഡർ കളർ, നല്ല പർപ്പിൾ കളറാണ് ഈ ഒരു ബ്ലൗസ് മെറ്റീരിയൽ ബ്രൊക്കേഡ് മെറ്റീരിയലിൽ വന്നിരിക്കുന്നത്. ഇതിന് പെർ മീറ്റർ റേറ്റ് വരുന്നത് 230 ആണ്. ഇതാ ഇത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്, വീഡിയോയിൽ റേറ്റും പറഞ്ഞതാണ്. പിന്നെ അതിൻ്റെ തന്നെ മറ്റൊരു കളർ ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൽ നല്ല മനോഹരമായ ബ്രൗൺ ഷെയ്ഡിൽ ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പെർ മീറ്റർ റേറ്റ് വരുന്നത് 350 ആണ്. അപ്പോൾ ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ കളക്ഷൻ ഉള്ളത്. അടുത്തത് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത് ചുരിദാർ സെറ്റ് കൂടിയാണ്. ചുരിദാർ സെറ്റിൽ അതും ഡയബിൾ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഡയബിൾ ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. ഡയബിൾ ചുരിദാർ സെറ്റിൻ്റെ ദുപ്പട്ടയുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ബോട്ടം ഫുള്ളായിട്ട് ഒരു മെറ്റീരിയലിൽ ഒരുമിച്ച് കിട്ടുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഈ പോർഷൻ വരുന്നത് ഫ്രണ്ട് പോർഷനാണ്. നിങ്ങൾക്ക് ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഡയബിൾ മെറ്റീരിയലാണ്. നെക്കിലൊരു വലിയ ഡിസൈൻ വന്നിട്ട് താഴേക്ക് ചെറിയ ബോർഡറൊക്കെ വരുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ബൂട്ടാസുമൊക്കെയുള്ള രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഞാൻ കാണിച്ചു തരാം. ബാക്ക് പോർഷനിലേക്ക് വരുമ്പോൾ ബാക്കിൽ ജസ്റ്റ് താഴെ ബോർഡർ മാത്രമായിട്ടാണ് ബാക്ക് പോർഷൻ വരുന്നത്. അവിടെ നിന്നും താഴേക്ക് കാണുന്ന പോർഷൻ സ്ലീവ്സ് ചെയ്യുന്നതിനുള്ള പോർഷനാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേപോലെ തന്നെ ബോർഡർ വരുന്ന രീതിയിലാണ് ആ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന് പെയർ ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ ദുപ്പട്ടയും ഇതേ മെറ്റീരിയലിൽ തന്നെ, ടിഷ്യൂ മെറ്റീരിയലാണിത്, ഇതിൽ തന്നെ പെയർ ചെയ്യുന്നതിനായിട്ട് ദുപ്പട്ട ഡയബിൾ ദുപ്പട്ട തന്നെ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഞാനൊന്ന് ഫോട്ടോ ഡിസൈൻ കാണിച്ചു തരാം. ഇപ്പോൾ അതായത് body material top bottom material top material വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ഡയബിൾ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും വീവിങ് പോകുന്ന പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. താഴെ കുറച്ച് വലിയ ബോർഡറൊക്കെ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഫുൾ സെറ്റ് വരുന്നത് ഡയബിൾ മെറ്റീരിയലായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഡൈ ചെയ്തെടുക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽസ് എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് സൗന്ദര്യ ബുട്ടിക്സ് ആൻഡ് ഡിസൈൻസിൻ്റെ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽസ് നമ്മൾ വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. പക്ഷേ കുറച്ച് ടൈം എടുക്കും ഇതെല്ലാം ഫോട്ടോ എടുത്തൊന്ന് അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ അതിനു മുന്നേ തന്നെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പും ത്രൂ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ നമ്പറിൽ ഏത് നമ്പറിലേക്ക് വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ ഇഷ്ടമുള്ള അളവിൽ. നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ടും അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് 1 മീറ്റർ മുതൽ നിങ്ങൾക്ക് മെറ്റീരിയൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 1 മീറ്ററിൽ താഴെ മെറ്റീരിയൽ സെയിലില്ല. 1 മീറ്റർ മുതലുള്ള എനി എമൗണ്ട് ഓഫ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.